ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുണ്ഡലിനി ശക്തിയെ എങ്ങനെയാണ് നമ്മൾ ഉണർത്തേണ്ടത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. ഈ കുണ്ഡലിനി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ശ്രമപ്പെട്ട് കഷ്ടപ്പെട്ട് ഉണർത്തേണ്ട ഒരു സാധനമല്ല. ഞാൻ എൻ്റെ ഒരു തുടക്ക സമയത്ത്, അതായത് ഒരു 24 വർഷം മുന്നാണ് ഞാൻ ഈ ആത്മീയതയിലായിട്ട് വരുന്നത്. ആ സമയത്ത് ഇതുപോലെ ഞാൻ ഈ കുണ്ഡലിനി എന്താണെന്നുള്ളത് ഇതിനെപ്പറ്റി ഞാൻ അറിയാൻ വേണ്ടിയിട്ട് കുറേ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വായിച്ചിട്ടുണ്ട്. കുണ്ഡലിനി ഉണർത്തുന്ന കാര്യത്തെപ്പറ്റി പല പല ആളുകളുടെ അഭിപ്രായങ്ങൾ ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ നാൾ ഈ കുണ്ഡലിനി ശക്തിയെ ഉണർത്താനായിട്ട് അന്വേഷിച്ചിട്ട് ഞാൻ പല ആൾക്കാരുടെ അടുത്തും പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളെ എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല ആകാശം. പിന്നീട് ഇത് നമ്മൾ സ്വമേധയാ നമ്മളുടെ ചക്രാസ് ക്ലിയർ ആയപ്പോൾ സ്വമേധയാ ഇത് അവേക്കണാവുകയാണ് എനിക്കുണ്ടായത്. കടുത്ത സാധനാ മാർഗങ്ങളിലൂടെ കുണ്ഡലിനെ ഉണർത്താനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ പലർക്കും പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മളുടെ ചക്രാസ് പൂർണ്ണമായിട്ടും ക്ലിയർ ആവാതെ ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത് ഭയങ്കരമായൊരു അപകടമുണ്ടാകും. മാനസികമായ പ്രശ്നങ്ങൾ, വൈകാരികമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മളെ കീഴ്പ്പെടുത്തും. ചിലർ ചില ശ്വസനക്രിയകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര അപകടകരമായ ശ്വസനക്രിയകളിലൂടെ ഒരു ഫോഴ്സ്ഫുള്ളി ഇതിനെ ഉണർത്താൻ ശ്രമിച്ചിട്ട് ഇതേപോലെ ചില ചക്രാസിലൊക്കെ ഇത് ഉണർന്നു വന്നു കഴിയുമ്പോഴുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, അമിതമായ സെക്ഷൽ തോട്ടൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് എനിക്ക് കാര്യം അന്നേ മനസ്സിലായത്, നമ്മളിലുള്ള അധമ വികാരങ്ങളാണ്. അധമ വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിലുള്ള ഈഗോ, പ്രധാനപ്പെട്ട സാധനം ഈഗോ ആണ്, അഹങ്കാരം. ഈ അഹങ്കാരം എന്ന് പറഞ്ഞ സാധനം നമ്മളെന്തോ ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു സംഭവമാണ് എന്നുള്ള തോന്നൽ, അത് നമ്മൾ റിലീസ് ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കണം. കംപ്രസ് ചെയ്യല്ല, റിലീസ്. അതാണ് എല്ലാ സാധനവും റിലീസ് ചെയ്ത് പോകണം. പിന്നെ കുറേ അൺവാണ്ടഡ് ഫയൽസ് നമ്മളുടെ ഹാർട്ട് ചക്രയ്ക്ക് എടുക്കുന്നതാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലുള്ളതാണെങ്കിൽ കൊള്ളാം. കുറേ ഫയൽസ് പോകാനുണ്ട്. വൈരാഗ്യ ബുദ്ധി രണ്ടാമതായിട്ട് പറയാനുള്ളത്. ഇപ്പം നമുക്ക് പണ്ടൊക്കെ പഴയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു വിരോധമായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടെന്ന് വിചാരിക്കാം, നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും ഫയലായിട്ട്. അപ്പോൾ അയാളെ കാണുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ദേഷ്യം ഇങ്ങനെ വരും.
അത് നിങ്ങളുടെ ഉള്ളിൽ പ്രകടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളതിനുള്ള ആ പാകമായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളത് റിലീസ് ചെയ്ത് പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് കളയാനായിട്ട് സാധിക്കണം. അപ്പം ഇങ്ങനെ ഓരോ ചക്രാസിലും ഇതേപോലെ നമ്മുടെ അൺവാണ്ടഡ് സാധനങ്ങൾ കിടക്കുന്നതിനെ നമ്മൾ പയ്യെ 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 റിലീസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുണ്ടലിനെ ഒന്നും ചെയ്യണ്ട, തനിയേ അത് ഉണർന്നോളും. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ കടുത്ത സാധനങ്ങളിലൂടെ അതിനെ ഉണർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മളിങ്ങനെ ഒരു ഇരുമ്പിൻ്റെ കഷ്ണത്തിൻ്റെ ഉള്ളിൽ കൂടി ഒരു സാധനം കുത്തിക്കയറ്റാൻ ശ്രമിക്കണ പോലെ ഇരിക്കും. അപ്പോൾ രണ്ട് ചക്രയിലേക്ക് ഉണർന്ന് വന്ന് മൂന്നാമത്തേലേക്ക് വന്നിങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞാൽ അവിടെയാണ് പിന്നെ പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുന്നത്. ഭയങ്കരമായ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവും. ബോഡി ഓവർ ഹീറ്റ്, അമിതമായ ഉഷ്ണം, അല്ലെങ്കിൽ അതേപോലെ മാനസികമായ പ്രശ്നങ്ങൾ, വൈകാരികമായ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിട്ട് നമ്മുടെ മനോനില തന്നെ തെറ്റിപ്പോകുന്ന അവസ്ഥകളിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ കുണ്ടലിനി ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ പണ്ട് പോയിട്ടുണ്ട് ഇതുപോലെ തന്നെ പഠിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അവിടെ എനിക്ക് ഒന്നും സംഭവിച്ചില്ല. പക്ഷെ അതിന് മുന്നേ വരെ എൻ്റെ കുണ്ടലിനി ഉണർന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നിരുന്നപ്പോൾ ഞാൻ കണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അവിടെ പല തട്ടുകളിലിരിക്കുന്ന ആളുകളാണ് ക്ലാസ്സുകളിൽ വരുന്നത്. അതായത് പാകമാകാത്ത ആൾക്കാരുണ്ട്, ആദ്യമായിട്ട് കുണ്ടലിനി കേൾക്കുന്നവരും കാഴ്ച കൊടുത്ത് ക്ലാസ്സിൽ വന്നിരിക്കും. അപ്പം അവനെ കൊണ്ട് കഠിനമായ ബ്രീത്തിങ് എക്സസൈസുകൾ, അങ്ങനെയുള്ള പല പല ക്രിയകൾ ചെയ്യിപ്പിക്കുക. അപ്പം അതിനൊന്നും സജ്ജമാകാത്ത ഒരാൾ അവിടെ ഉണ്ടാക്കുന്ന കോലാഹലങ്ങൾ, അതായത് ഇങ്ങനെ അട്ടഹസിക്കുന്നു, അവിടെ കിടന്ന് ഉരുളുന്നു, മറിയുന്നു, ചാടുന്നു, കരയുന്നു. അപ്പം അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ അവൻ അവിടെ നേരിടുന്നു. പക്ഷേ അവർക്കൊന്നും തന്നെ ഒരാളുടെ പോലും കുണ്ടലിനി ഉണർന്നില്ല. അതെല്ലാം ഇങ്ങനെ ഒന്നിങ്ങനെ പൊങ്ങിത്താഴ്ന്നു പൊങ്ങിത്താഴ്ന്നു അവരാണ് ക്ലാസ് കഴിഞ്ഞ് പോകുന്നത്. അതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. ഞാൻ ഇതിനെപ്പറ്റി ഇപ്പോൾ ശാസ്ത്രീയമായ രീതിയിൽ എനിക്ക് പറ്റി പറയാനൊന്നും അറിയാൻ പാടില്ല. ഇപ്പോൾ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഞാനൊന്നും പഠിക്കാത്ത ആളും കൂടിയാണ്. അപ്പോൾ അത് കേൾക്കുന്നത് നിങ്ങൾക്ക് എന്നേക്കാളും അറിവുണ്ടാവും. ഇത് ശാസ്ത്രീയമായിട്ട് നിങ്ങൾ ബുക്ക് വായിച്ച് പഠിച്ചവരുണ്ടാവും, അല്ലെങ്കിൽ കുണ്ടലിനി ഉണർന്ന ആൾക്കാരുണ്ടാവും നിങ്ങളിൽ. അവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ പ്രോസസ്സൊക്കെ പറയാൻ കഴിവുള്ളവരുണ്ടാവും. എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആർക്കെങ്കിലും ഒരു തിരിച്ചെന്തെങ്കിലും തോന്നിയാൽ ക്ഷമിക്കണം.
അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളുടെ ഒരു നിസ്വാർത്ഥമായ നിങ്ങളുടെ ഒരു പ്രവർത്തനം മതി. നമുക്ക് അവേക്കണിങ്ങിലേക്ക് പോകണം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹമുള്ള ഏത് സാധാരണക്കാരൻ അവേക്കണാവും. ഇപ്പം സാധാരണക്കാരനായി ഞാൻ അവേക്കണിങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? ഉറപ്പായിട്ട് സാധിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. നിങ്ങൾ അതിനു വേണ്ടി ഒരുപാട് സ്ട്രഗിളും ചെയ്യണ്ട, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും വേണ്ട, നിങ്ങൾ കഠിനമായ സാധനങ്ങളും ചെയ്യണ്ട. നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരോട് സ്നേഹം, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക, ശ്രമിക്കുക. ദേഷ്യം, ആങ്കർ എന്നുള്ള സാധനം നിങ്ങൾ പൂർണ്ണമായിട്ട് വെടിയണം. ആങ്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കില്ല. പൂർണ്ണമായിട്ട് നിങ്ങളുടെ ആങ്കർ റിലീസ് ചെയ്ത് നിങ്ങൾ കളയുക തന്നെ വേണം. അഹങ്കാരം കളയണം, അതൊട്ടും പാടില്ല. അങ്ങനെ നിങ്ങൾ എത്രത്തോളം സിംപ്ലസ്റ്റ് ഫോമിലേക്ക് വരാൻ പറ്റുമോ അത്രയും സിംപ്ലസ്റ്റ് ഫോമിലേക്ക് നിങ്ങൾ എത്തണം. പിന്നെ മറ്റുള്ളവരോടുള്ള നേരത്തെ പറഞ്ഞ പോലെ അസൂയ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവായ കുറേ സാധനങ്ങളുണ്ടല്ലോ, വൈരാഗ്യ ബുദ്ധി, പക, അതിൻ്റെയൊക്കെ പേരൊന്നും എനിക്ക് മുഴുവൻ അറിഞ്ഞൂടാ പറയാനായിട്ട്. അതൊക്കെ അത്ര സാധനങ്ങൾ അതെല്ലാം നിങ്ങൾ കളയുക. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെവിടെയെങ്കിലും ശാന്തമായ സ്ഥലങ്ങളിൽ പോയിരിക്കുക, പ്രകൃതിയുമായിട്ട് നിങ്ങൾ ഇറങ്ങണം. അതായത് ഒരു വൃക്ഷം, വലിയ വൃക്ഷങ്ങൾ, അതിൻ്റെ ചോട്ടിൽ പോയിരിക്കുക, കുറച്ചു നേരം ധ്യാനിക്കുക. പിന്നെ കടൽ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് കടൽ. നമുക്ക് പഞ്ചഭൂതങ്ങൾ സമ്മേളിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ പഞ്ചഭൂതം കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം, അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതേപോലെ തന്നെ പഞ്ചഭൂതങ്ങൾ അവിടെയുണ്ട് കടപ്പുറത്ത്. സൂര്യൻ എന്ന് പറയുന്ന അഗ്നിയാണ്, വായുവുണ്ട്, കാറ്റ്, ജലമുണ്ട്, ആകാശമുണ്ട്, ഭൂമിയുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ ചെന്നിരുന്നാൽ കിട്ടുന്ന ആ ഒരു വൈബ്രേഷൻ, അല്ലെങ്കിൽ നമുക്ക് ക്ലീനിങ് പ്രോസസ്സും കൂടി അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ശുദ്ധീകരണം, ചക്രശുദ്ധീകരണം നടക്കുന്നു. നിങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കാൻ പറ്റിയാൽ വെള്ളത്തിൽ കുറച്ച് നടക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഒന്ന് കുളിക്കുക, അല്ലെങ്കിൽ അവിടെയെങ്കിലും ഇരിക്കുക, അത് നിങ്ങളെ വേറൊരു ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഇപ്പം എൻ്റെ വീട് കടലിനടുത്താണ്, 1 കിലോമീറ്റർ പോയ കടലാണ്. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ പോകും. അവിടെ പോയിട്ട് 1 മണിക്കൂറല്ല 2 മണിക്കൂർ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും കടലിനടുത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം ഞാനിത് പറയുമ്പോൾ മലമ്പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരും കാണുന്നുണ്ടാവും വീഡിയോ, അല്ലെങ്കിൽ കടലെങ്ങും അടുത്തില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾ വൃക്ഷങ്ങൾ, വലിയ വൃക്ഷങ്ങളുടെ അടുത്ത് പോയിരിക്കുക, അല്ലെങ്കിൽ വാട്ടർഫോളോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് പോയിരിക്കുക. ഈ വാട്ടർഫോളിൻ്റെ സൗണ്ട് കേൾക്കുന്നത് തന്നെ നമുക്ക് നല്ലതാണ്. ആ സൗണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ബോഡിയിൽ വൈബ്രേഷൻസ് ക്രിയേറ്റ് ചെയ്യും. അതും ഈ പറയുന്ന പോലെ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് നല്ലതാണ്. കുണ്ഡലിനി അവേക്കണിങ്ങിനും സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഇതിനെപ്പറ്റി സയൻറ്റിഫിക്കായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ തത്വങ്ങളും അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ശാസ്ത്രങ്ങളൊക്കെ നിങ്ങൾ അത് ഏതെങ്കിലും അറിവുള്ള ആൾക്കാരോട് ചോദിക്കുക, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക. എനിക്കതിനെപ്പറ്റി പറഞ്ഞു തരാനുള്ള അറിവൊന്നും എനിക്കില്ല. എൻ്റെ ഒരു പരിമിതമായ അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഏറ്റവും സന്തോഷം. അപ്പോൾ ഇത് ഒരുപാട് നമ്മൾ അലയാതെ കഷ്ടപ്പെടാതെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യാം. പിന്നെ ജപങ്ങൾ ചെയ്യാം. സാധാരണ ഏറ്റവും സിമ്പിളായിട്ടുള്ള ജപങ്ങൾ, ഓം നമ ശിവായ പോലുള്ള സാധാരണ മന്ത്രങ്ങളൊക്കെ തന്നെയാണ് ഞാനും ജപിച്ചിട്ടുള്ളൂ. എനിക്ക് കൂടുതൽ മന്ത്രങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ വളരെ നിഷ്കളങ്കമായ ഭാവത്തിൽ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കും, ഒരു സംശയമില്ല. ഇനി അവേക്കണിങ് സംഭവിച്ചു എന്ന് വെച്ചിട്ട് നമ്മുടെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതില്ല. നമ്മൾ സന്യാസിയൊന്നും ആവുന്നില്ല. ഒരു സൈഡിൽ കൂടി നമ്മുടെ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം, അപ്പുറ സൈഡിൽ കൂടി നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് സഹായകരമാവുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.